Lensfed Licensed Engineers and Supervisors Federation പതിമൂന്നാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കേരളത്തിലെ കെട്ടിട നിർമ്മാണ രംഗത്തെ എഞ്ചിനീയർമാരുടെ സംഘടനയായ Licensed Engineers and Supervisors Federation ലെൻസ്ഫെഡിന്റെ പതിമൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചരണ യാത്ര പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി പരിസരത്ത് നിന്ന് ആരംഭിച്ചു. വാഴക്കുളം പഞ്ചായത്ത്, വെങ്ങോല, കുന്നത്തുനാട്, രായമംഗലം തുടങ്ങിയ മേഖലകളിൽ കൂടി സഞ്ചരിച്ച് കൂവപ്പടി പഞ്ചായത്ത് പരിസരത്ത് സമാപിച്ചു. പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ബിജു മാത്യൂസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി മാഹിൻ എം എം സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അനിൽകുമാർ കെ എസ് മുഖ്യപ്രഭാഷണം നടത്തി. വാഹന പ്രചരണ യാത്രയുടെ ഉദ്ഘാടന കർമ്മം മുൻ മുനിസിപ്പൽ ചെയർമാനും മുൻ ടെൽക് ചെയർമാനുമായ അഡ്വക്കേറ്റ് എൻ സി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല ഐക്യത്തോടെ, നല്ല ദീർഘവീക്ഷണത്തോടെ, നല്ല സാങ്കേതിക മികവോടുകൂടി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് പെരുമ്പാവൂരിലെ ലെൻസ്ഫെഡിന്റെ എല്ലാ പ്രവർത്തകരും അഥവാ ഓരോരുത്തരും എന്ന് പറയാൻ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. ഞാനിത് സൂചിപ്പിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് ശ്രീ അനിൽ ഉൾപ്പെടെ പെരുമ്പാവൂരിനെ കുറിച്ച് നല്ല ധാരണയുണ്ടാകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ നേരിടുന്ന നാനാവിധത്തിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം ജില്ലാ പ്രസിഡന്റ് ശ്രീ അനിൽ ഇവിടെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും ആവർത്തനത്തിലേക്ക് ഞാൻ ഈ സന്ദർഭത്തിൽ പോകുന്നില്ല. ഏതൊരു സംഘടനയുടെയും സമ്മേളനത്തിന്റെ ഉള്ളടക്കം ആ സമ്മേളനം അംഗീകരിക്കുന്ന പ്രമേയങ്ങളും ആ സംഘടനയ്ക്കകത്ത് നടക്കുന്ന ചർച്ചകളും സംവാദങ്ങളും റിപ്പോർട്ടുകളും അതിന്റെ അടിസ്ഥാനത്തിൽ കൈക്കൊള്ളുന്ന കൂട്ടായ തീരുമാനങ്ങളും അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഭാവി പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾ പൂർത്തിയാവുക. അവിടെയെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ പ്രധാനമായിരിക്കും. ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്നത് തികഞ്ഞ സാങ്കേതിക വൈദഗ്ധ്യത്തോടുകൂടി ആധുനിക വിവര സാങ്കേതിക വിദ്യയെ ശരിയായ നിലയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാവനകളെ, കെട്ടിട നിർമ്മാണ രംഗത്ത് നല്ല ഭാവനാസമ്പന്നരാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ഭാവനകൾ സമ്പുഷ്ടമാക്കുന്നതിന്, യാഥാർത്ഥ്യമാക്കുന്നതിന് ആധുനിക വിവര സാങ്കേതിക വിദ്യയെ കൂടി പ്രയോജനപ്പെടുത്തി നിങ്ങളെ സമീപിക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും ഉന്നതമായ സംഭാവനകൾ നൽകാൻ, ആശയങ്ങൾ പങ്കുവെക്കാൻ, അത് യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നാണ് എന്റെ നിറഞ്ഞ മനസ്സോടുകൂടിയുള്ള അഭ്യർത്ഥന.
തുടർന്ന് കെട്ടിട നിർമ്മാണ രംഗത്ത് നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും വർദ്ധിച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെ ഫീസിനെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. സംഘടനയുടെ മുൻ സംസ്ഥാന ട്രഷററും ജില്ലാ കമ്മിറ്റി അംഗവുമായ ഷറഫ് എസ് മുഹമ്മദ് സംഘടന നേരിടുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സജി കെ വി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P D Anilkumar, G Omanakuttan, Jiju Prabhakaran, Sanal P Vijayan, Anilkumar K C എന്നിവരും പങ്കെടുത്തു.